ഹായ് ഡിയേഴ്സ്, അപ്പോ ഇന്നത്തെ എന്റെ വീഡിയോയിൽ എന്താന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്റ്റിച്ചിങ്ങിന്റെ ബേസിക് മാത്രം അറിയുന്ന ഒരാളാണ് കേട്ടോ. ബേസിക് നോളജ് മാത്രം പഠിച്ചിട്ടിരിക്കുന്ന ഒരാളാണ്. fashion ഡിസൈനിങ്ങോ ടൈലറിങ്ങോ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കുന്ന ഒരാളൊന്നല്ല. അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത് എന്റെ അമ്മ അമ്മമ്മയുടെയും അമ്മയുടെ ഒക്കെ പഴയ സാരി എടുത്ത് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ. അപ്പൊ അതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്റ്റിച്ചിങ് മോഡൽസ് കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യാറ്. അപ്പൊ അതിൽ എനിക്ക് ഞാൻ ഒരുപാട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓരോ ആൾക്കാർ കൊണ്ടുപോയി, എന്റെ അനിയത്തിമാരും അവരൊക്കെ കോളേജിലൊക്കെ പോകുന്ന പിള്ളേരൊക്കെ ആയതുകൊണ്ട് അവരങ്ങ് എടുത്തിട്ട് പോകും. അപ്പോ എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഔട്ട്ഫിറ്റ്സ് ഞാൻ കാണിച്ചു തരാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സാരിയിൽ മാ സാരിയിൽ മാത്രം സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ഔട്ട്ഫിറ്റ് കാണിച്ചു തരാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ടോപ്പ് തന്നെയാണ് കേട്ടോ. ഇത് ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഒരു എന്താ പറയാ, ഇവിടെ മാത്രം ഞാൻ ഈ ഫ്രില്ല് കൊടുത്തിട്ടുള്ളൂ. സാധാരണ നോർമൽ ഫ്രില്ലല്ല. ഈ കാണുന്ന സൈഡിൽ സ്ലിറ്റ് വെച്ചിട്ട് ഈ ഒരു മോഡൽ ഞാൻ ഇത് റെഫറൻസ് എടുത്തത് മീഷോയിൽ നിന്നാണ് കേട്ടോ. മീഷോയിൽ ഒരു മോഡൽ കണ്ടിട്ട് അതേ മോഡൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. കാരണം എനിക്ക് ഫുൾ സ്ലീവ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫുൾ സ്ലീവ് ആണ് ഏറ്റവും കൂടുതൽ ഇടാറ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു മോഡല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിമ്പിൾ ആണ്, വേറെ മോഡൽ വേറെ എന്താ പറയാ വർക്കോ കാര്യമൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഈ കാണുന്ന ഒരു ലുക്കിലുള്ള ഒരു ഐറ്റം. നെക്സ്റ്റ് വന്നിട്ട് നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ കാണുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ടോപ്പാണ് കേട്ടോ ഇത്. ഈ ഒരു സാരി ഞാൻ എനിക്ക് തോന്നുന്നു അമ്മ എടുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ സാധാരണ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന സാരിയൊക്കെയാണ് എടുത്തിട്ട് വരിക. ഇത് ഇങ്ങനെ ഞാൻ വീട്ടിൽ പോയപ്പോ ഇങ്ങനെ ഇങ്ങനെ അയലിൽ ഇങ്ങനെ ആറിയെടുത്ത് കണ്ടു. ഇത് കണ്ടപ്പോ തൊട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രിന്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോ ഞാൻ എന്താ പറയാ ചോദിച്ചു വാങ്ങിയത്, ഞങ്ങൾക്ക് തരുമോന്ന് ഞാൻ ചോദിച്ചിട്ട് വാങ്ങിയൊരു സാരിയാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാരിയും ഞാൻ ഇട്ടിട്ട് എനിക്ക് എന്നെ തന്നെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാരിയാണ് ഇത്, ഒരു ടോപ്പാണ് കേട്ടോ ഇത്. ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് നാട്ടിൽ പോയപ്പോഴാണ് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല കമന്റ്സ് കിട്ടിയത് ഈ ഒരു ടോപ്പിനാണ്. നല്ല ഭംഗിയുണ്ട്, എന്താ പറയാ ഒരു റെഡിമെയ്ഡ് ലുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു സാരി വെച്ച് സ്റ്റിച്ച് ചെയ്താന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിശ്വസിക്കുന്നില്ലായിരുന്നു. തള്ളുന്നതല്ല, സത്യമുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ സിമ്പിൾ ആയിട്ട് ഒരു എലൈൻ മോഡലിൽ ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഇവിടെ ഞാൻ ഫ്രില്ല് കൊടുക്കുകയല്ല, ഞാൻ ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഇത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു എലൈൻ മോഡലിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ തടിച്ചാലാണെങ്കിലും മെലിഞ്ഞവരാണെങ്കിലും നമ്മുടെ ബോഡി ഷേപ്പിന് കറക്റ്റ് ആയിട്ട് തന്നെ അതങ്ങനെ നല്ല ഷേപ്പിൽ കിടന്നോളും. അപ്പൊ അങ്ങനെയുള്ളൊരു ടോപ്പാണ് കേട്ടോ ഇത്. പിന്നെ ബോട്ട് നെക്കാണ് കൊടുത്തത്. ബോട്ട് നെക്ക് എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇറങ്ങിയ ടൈമായിരുന്നു. ഈ ബോട്ട് നെക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമില്ലായിരുന്നു. ആ സമയത്ത് ഞാനൊരു ബോട്ട് നെക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. എനിക്ക് ഇപ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ടോപ്പാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ ടോപ്പ് ഞാൻ ഇട്ടിട്ട് പുറത്തോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് നല്ല അഭിപ്രായം കിട്ടിയതും ഈ ഒരു ടോപ്പിലാണ് കേട്ടോ. സിമ്പിൾ ആണ്, ഞാൻ പറഞ്ഞില്ല കൂടുതൽ വർക്കോ കാര്യം ഒന്നും കൊടുത്തിട്ടില്ല, ഒരു ഒരു ഡിസൈനോ കാര്യം ഒന്നും കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ട് അതേ സാരിയിൽ ഒരു എലൈൻ മോഡൽ കട്ട് ചെയ്തെടുത്തു, ഇവിടെ ഒരു ഇലാസ്റ്റിക് വെച്ച് കൊടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ സ്ലീവ് ഇതാ ഇങ്ങനെ കൊടുത്തു, ഇത്രയേ ഉള്ളൂ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണ് കേട്ടോ ഇത്. അടുത്തത് എന്താ ഈ കാണുന്ന സാരി വെച്ച് അടിച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് ഈ സാരി വാങ്ങിയത്. ഈ സാരിനെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മീഷോയിൽ നൂറ്റി പത്ത് രൂപയ്ക്കൊക്കെ ഓഫർ ടൈമിൽ വാങ്ങിയ ഒരു സാരിയാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല കുറച്ച് കഷ്ടപ്പെട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തൊരു സൈറ്റാണ്. ഒന്നാമത് നെറ്റ് ഫാബ്രിക് ആണ്. പിന്നെ ഇതിന് ഇപ്പൊ കുറെ ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ സ്മെല്ലൊക്കെ കുറേ പോയിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു സ്മെല്ലായിരുന്നു കേട്ടോ ഈ ഒരു സാരി വാങ്ങിക്കുമ്പോൾ ഞാൻ കുറെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ല് കാരണം പിന്നെ ഇതിങ്ങനെ ഒരു പെയിന്റ് പോലെയുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ സൂചി ഇങ്ങനെ മോനെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേ നിൽക്കുമായിരുന്നു സ്റ്റിച്ച് ചെയ്യുമ്പോൾ. കുറച്ച് കഷ്ടപ്പെട്ട്. അതുപോലെ ഇത് ഈ ഒരു ഡിസൈൻ വെച്ചോ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നത്, പിന്നെ എന്താ പറയാ ഇങ്ങനെ ക്രോസ് ക്രോസ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ഒക്കെ വെച്ച് കൊടുത്തിട്ടുള്ളൊരു ഇത് ലേസ് വെച്ച് കൊടുക്കാൻ മാത്രമല്ല കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തതും ഈ ഒരു മോഡലിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു ഇങ്ങനെ ഒരു ക്രോസ് ക്രോസ് ആയിട്ട് ഇങ്ങനെ ഒരു ഇതിനെന്തോ പേര് പറയായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. ആ ഒരു മോഡലിലൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതൊരു അനാർക്കലി ടൈപ്പിൽ കണ്ടോ, കാണാനൊക്കെ അടിപൊളിയാണ്. പക്ഷെ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല. ഒന്നാമത് എനിക്കെന്തോ ഇത് അത്ര ഒരു സുഖം കിട്ടുന്നില്ല ഇത് ഇട്ട് നടക്കാനൊന്നും. അതുകൊണ്ട് ഞാൻ ഇത് ആ സ്റ്റിച്ച് ചെയ്ത് എടുത്തൊരു ബന്ധം മാത്രമേ ഉള്ളൂ. ഞാൻ ഇത് ഉപയോഗിച്ചിട്ടേ ഇല്ല, ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല, അന്ന് ഇട്ടതേ ഉള്ളൂ സത്യം പറയുന്നതിന് എന്താ. പക്ഷെ സ്റ്റിച്ചിങ് ഒക്കെ പക്കയായിരുന്നു, ഡിസൈനിങ് അടിപൊളിയായിരുന്നു, കാണാനും അടിപൊളിയായിരുന്നു. പക്ഷെ ഇടാനുള്ളൊരു ഒരു ഗ്രിപ്പ് കിട്ടിയിട്ടില്ല എനിക്ക്. അപ്പോൾ ഇത് സാരി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇത് സാരി തന്നെയാണ് കണ്ടോ, നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. ഇങ്ങനെ എനിക്ക് എന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതും സത്യം പറഞ്ഞാൽ ഇത് വാങ്ങിക്കാനൊരു കാരണം എന്താന്ന് വെച്ചാൽ, ഇത് വാങ്ങിയതല്ല, ഇത് സാരി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തത് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇത് ഞാൻ ഈ ഒരു ഇങ്ങനെ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു പാർട്ടി വെയർ കുർത്തി. അപ്പൊ ഇപ്പോഴത്തെ മോഡൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, പാർട്ടി വെയർ കുർത്തി ഇങ്ങനെ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഡ്രസ്സ്. അപ്പൊ അങ്ങനെ ഒന്ന് വാങ്ങിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എല്ലാം ആയിരത്തിന് മേലെയൊക്കെയാണ് അതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇത്ര ഈ ഒരു ഡിസൈൻ മാത്രമുള്ള ടോപ്പിനൊക്കെ ഉണ്ട് ആയിരത്തിന് മേലൊക്കെ ഡിസൈൻ വില. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് ഒരു പ്ലെയിൻ ജോർജറ്റിന്റെ സാരി വാങ്ങിയിട്ട് അതിൽ ഇതുപോലെ ചെറിയ മുത്തൊക്കെ പിടിച്ചു കൊടുത്തിട്ട് ഈ ഒരു മോഡലിലാക്കാം. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരുപാട് തവണ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഫുൾ സ്ലീവ് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതിന് ഞാൻ ഫുൾ സ്ലീവ് ഒക്കെ കൊടുത്ത് ചെറിയൊരു ഡിസൈൻ ഒക്കെ കൊടുത്തപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയ സാരിയാണ് കേട്ടോ. മീഷോയിൽ നിന്നാണ് പ്ലെയിൻ ജോർജറ്റിന്റെ സാരി വാങ്ങിയതാണ്. ഇത് എലൈൻ മോഡലിലാണ് സ്റ്റിച്ച് ചെയ്തത്. വേണമെന്നുണ്ടെങ്കിൽ അംബ്രല്ല മോഡലും സ്റ്റിച്ച് ചെയ്യാം. അത് പക്ഷെ ഒരുപാട് ഫ്ലെയർ ആയിരിക്കും, എനിക്ക് അത്ര നമുക്ക് ഫ്ലെയർ വേണ്ട. അതുകൊണ്ട് ഈ ഒരു മോഡലിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനും ഒരു ഷാളൊക്കെ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഷാള് ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം മുറിച്ച് വേറെ ടോപ്പ് ആക്കിട്ടോ. അപ്പൊ സാരി കണ്ടിട്ടുണ്ടോ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്താന്ന് വെച്ചാൽ എന്താ പറയാ, കുറച്ചധികം തുണി ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് പിന്നെയും ഒരു ഡ്രസ്സും കൂടി ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ബാലൻസ് തുണി അങ്ങനെ കിടക്കും. ഇല്ല പ്ലെയിൻ ജോർജറ്റിന്റെ അല്ലെങ്കിൽ ഇതുപോലെ പ്ലെയിൻ സാരിയൊക്കെ ആണെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്താലും ബാക്കി ബാലൻസ് തുണി വെച്ചിട്ട് നമുക്ക് ഷാളും കൂടി സെറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളൊരു ടോപ്പാണിത്. ഞാൻ സ്റ്റിച്ച് ചെയ്തതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇട്ടിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടോപ്പായത്. നെക്സ്റ്റ് നമുക്ക് പോവാം. നെക്സ്റ്റ് ഞാൻ നെക്സ്റ്റ് ഇത് നമ്മൾ ഞാൻ ഇപ്പൊ കാണിച്ചില്ലേ ആ പാർട്ടി വെയർ കുർത്തിയുടെ ആ ആ ടോപ്പിന്റെ ബാലൻസ്, ആ സാരിയുടെ ബാലൻസ് പീസ് വെച്ചിട്ട് സാധാരണ സിമ്പിൾ ആയിട്ടുള്ള ഒരു വീനെക്കിലെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു സിമ്പിൾ കുർത്തിയാണ്. അതായത് ഇത് ഞാൻ ഇതിപ്പോ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്തത്. വീഡിയോ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ. അപ്പം അതേ സാരിയിൽ പറഞ്ഞ ഒരു സാരിയിൽ രണ്ട് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, ഇതുപോലുള്ള ഡിസൈൻ പ്ലെയിൻ സാരിയൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം, മാത്രമേ കോംബോ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ഈ കരഭാഗമുള്ള സാരി അതേപോലെ മുന്താണിയിലൊക്കെ വർക്കുള്ള സാരിയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ചിലപ്പോൾ തുണി തികയാണ്ട് പോകും. സാരിക്ക് ആ മുന്താണി ഭാഗം നമുക്ക് ഒന്നിനും എടുക്കാൻ പറ്റില്ല. ഡിസൈനൊക്കെ ചെയ്യുന്നെങ്കിലും ഓക്കെ, പ്ലെയിൻ ആയിട്ടുള്ളതൊക്കെ ആണെങ്കിൽ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നെങ്കിൽ ആ മുന്താണിനെ കൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ അത്രയും തുണി വേസ്റ്റ് ആയതുകൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ചിലപ്പോൾ ഒരു ഒരു ടോപ്പൊക്കെ മാത്രമേ മാക്സിമം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ട് ഞാൻ ഇത് ഈ ഡിസൈനൊക്കെ ഞാൻ വെച്ചെടുത്തതാണ് കേട്ടോ, ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്തതാണ്, ഈ മുത്തൊക്കെ ഞാൻ വെച്ചെടുത്തതാണ്. അപ്പോ പ്ലെയിൻ സാരിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ രണ്ട് ടോപ്പൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഞാന് ഇത് ഞാന് എന്റെ അമ്മമ്മയുടെ ഒരു നേരിയ സാരിയാണ് കേട്ടോ. അപ്പൊ നേരിയതെന്ന് പറഞ്ഞാൽ ഇതിന്റെ തുണി ഭയങ്കര നേരിയതായിട്ടുള്ള ഈ സെറ്റ് സാരിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളൊരു സാരിയായിരുന്നു. ഞാൻ ആദ്യം ഇത് എടുത്തിട്ട് വരുമ്പോൾ വിചാരിച്ചത് നമുക്ക് ഏതെങ്കിലും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന് ലൈനിങ് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തത് ഇതാ ഇതൊക്കെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു ലുക്കിൽ അങ്ങനെ കിട്ടി. ഉം ഇതിപ്പോ എന്താ പറയാ, ഒരു അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന പോലുള്ളൊരു ആ ഒരു മോഡൽ ഡ്രസ്സ് കേട്ടോ. പക്ഷെ വളരെ നേരിയതാണ്, ലൈനിങ് വെച്ച് അടിച്ചാലും മടിയിലിട്ട ഇതൊക്കെ കാണുന്ന പോലെ എനിക്ക് തോന്നുന്നത് കൊണ്ട് എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടു ചോദിച്ചാൽ മോഡലൊക്കെ ഇഷ്ടപ്പെട്ടിനെ, പക്ഷെ വളരെ നേരിയതായതുകൊണ്ട് ഇട്ട ഇടാനൊരു മടി. പക്ഷെ എന്താ പറയുക, ഒരു ലുക്കില്ലേ കാണാൻ. എനിക്ക് ഈ മോഡൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇനി വേറെ ഏതെങ്കിലും ഒരു തുണി കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഇതേ മോഡൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. അപ്പൊ ഇതാണ് സാരി വെച്ചിട്ട് അടിച്ചിട്ടുള്ള വേറൊരു ടോപ്പ് എന്ന് പറയണത്. ഇതാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ലാസ്റ്റ് ലാസ്റ്റ് ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ കുറച്ച് കാലം ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ തോന്നുന്നു ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. നല്ല ഭംഗിയില്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഡ്രസ്സ്, ഈ ഒരു ഔട്ട്ഫിറ്റ്. ഇതാ സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരി ആയിരുന്നു, ഇങ്ങനെ വൈറ്റ് കളറിൽ കുത്തി കുത്ത് ഇതുപോലൊരു ഡോട്ട് മാത്രമായിട്ടുള്ള ഒരു സാരി ആയിരുന്നു. ഞാൻ അതിൽ ചെറിയ വർക്കൊക്കെ ചെയ്ത് വെച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ ലേസ് ഉണ്ടല്ലോ, അതിങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ ഒരു ഡിസൈൻ പോലെ ഇങ്ങനെ വെച്ചു കൊടുത്തു. ബാക്കി ഷാ സാരിയിൽ ആ ഒരു അറ്റത്തും ഇതേപോലെ ലേസ് ഇങ്ങനെ വെച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ ഇത്രയ്ക്കും കൂടി ആയപ്പോ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ചുരിദാർ സെറ്റ് അല്ലേ കിട്ടിയതല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് എനിക്ക് ഇട്ടിട്ടും എനിക്ക് നന്നായി ചേരുന്ന പോലെ തോന്നുന്നു. അതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടും പെർഫെക്റ്റ് ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇപ്പൊ എന്റെ കയ്യിലുള്ള സാരി വെച്ച് അടിച്ചിട്ടുള്ള കുറച്ച് ഡിസൈൻ ചുരിദാർ ടോപ്പ് എന്നൊക്കെ പറയണത്. കുറേ ഉണ്ടായിരുന്നു. ഇതൊക്കെ എന്താ പറയാ, ഇപ്പൊ എന്റെ അനിയത്തിമാരൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം ഇങ്ങനെ ഡെയിലി കോളേജിൽ പോണവരും അതുപോലെ വർക്കിന് ജോലിക്കെല്ലാം പോണവരല്ലേ, നമ്മളെ പോലെ വെറുതെ വീട്ടിലിരിക്കുന്നവരല്ലല്ലോ. അപ്പൊ അവർക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഇതുപോലെ ഡെയിലി വെയറിനുള്ള ടോപ്സ് ഒക്കെ ആവശ്യം. അപ്പൊ അവർക്ക് ഞാൻ കുറെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ അവര് സാരി കൊണ്ടുവന്ന് തന്നിട്ട് ഞാൻ അവര് പറയുന്ന നല്ല മോഡൽസ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ ഇതാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സാരി വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള എന്താ പറയാ കുറച്ച് ചുരിദാർ ടോപ്സ് എന്ന് പറയണത് ഇപ്പൊ എന്റെ കയ്യിലുള്ളത്. ഇത് മാത്രമല്ല കുറെ ഉണ്ടായിരുന്നു, അത് ഞാൻ കൊടുത്തു. അപ്പൊ ഇത്രയൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ഇടുക, അതുപോലെ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഉം അത്രയേ ഉള്ളൂ. ടാറ്റാ.